نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. നമ്മൾ ഏതാനും ആഴ്ചകളായി ഹജ്ജിനെക്കുറിച്ചും ഹജ്ജ് നൽകുന്ന പാഠങ്ങളെക്കുറിച്ചും ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവ ചരിത്രങ്ങളെക്കുറിച്ചും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിനെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഹജ്ജും അതിൻ്റെ പശ്ചാത്തലത്തിലുള്ള ബലിപ്പെരുന്നാളും അയ്യാമു തശ്രീഖും എല്ലാം കഴിഞ്ഞ് നമ്മൾ വീണ്ടും സാധാരണ ജീവിതത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഹജ്ജിന് പോയ നമ്മുടെ സുഹൃത്തുക്കൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഏതാണ്ട് 17 ലക്ഷത്തിലധികം ആളുകളാണ് ഹജ്ജ് നിർവഹിച്ചത് എന്നാണ് ഔദ്യോഗികമായ കണക്ക്. ഏതാണ്ട് 17 ലക്ഷത്തോളം ഹാജിമാർ. ഈ വർഷം അനധികൃതമായി പെർമിറ്റില്ലാതെ ഹജ്ജിന് വരുന്നവരെ അതിശക്തമായി നിയന്ത്രിച്ചതിൻ്റെ ഫലമായി ഹജ്ജ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ സൗകര്യവും ഏറെ ആശ്വാസവും ഉണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനും പുറമെ എല്ലാ വർഷങ്ങളിലെ ഇതിനേക്കാളുമേറെ സൗദി ഭരണകൂടം അവർ ഹാജിമാർക്ക് വേണ്ടി കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും കൂടുതൽ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നും ഹജ്ജിൽ പങ്കെടുത്ത ആളുകളിൽ നിന്നും വാർത്തകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചു.
അള്ളാഹുവിൻ്റെ അതിഥികളായി വരുന്ന ആളുകളെ വളരെ ഇഷ്ടത്തോടു കൂടി സ്വീകരിക്കുന്ന ഒരു സമീപനം ആ രാജ്യം വെച്ച് പുലർത്തുന്നുണ്ട്. അതിനും പുറമെ ഏതാണ്ട് 2000-ഓളം ആളുകളെ സൗദി ഭരണകൂടം പ്രത്യേക അതിഥികളായി ക്ഷണിക്കുകയും ഹജ്ജിന് അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഈ സൗകര്യത്തിന് നമ്മൾ നന്ദി അർപ്പിക്കേണ്ട അവസരമാണ്. അതിന് വഴിയൊരുക്കിയ സൗദി ഭരണകൂടത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹജ്ജിൻ്റെ ആ ഒരു സന്തോഷവും ബലിപ്പെരുന്നാളിൻ്റെ ആഘോഷവും ഒക്കെ കഴിഞ്ഞു നിൽക്കുമ്പോഴാണ് നാം നമ്മുടെ നാട്ടിൽ ഉണ്ടായ ഒരു ദുരന്തം നമ്മെ വേദനിപ്പിക്കുന്നത്. ആകാശ ദുരന്തം എന്ന് പറയാം, വിമാന ദുരന്തം. ഗുജറാത്തിൽ അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട ഒരു വിമാനം, 242 ആളുകളുള്ള ആ വിമാനം ഉയർന്ന ഉടനെ നിലം പതിക്കുകയും ഒരാളൊഴികെ എല്ലാവരും മരണപ്പെടുകയും ചെയ്തു എന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. ആ വിമാനം ചെന്ന് പതിച്ച കെട്ടിടം മെഡിക്കൽ വിദ്യാർത്ഥികൾ 50ഓളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അവർക്കെല്ലാം പരിക്ക് പറ്റുകയും കുറച്ചാളുകൾ അവരും മരണപ്പെടുകയും ചെയ്തു. ഈ ഒരു ദുരന്തത്തിൽപ്പെട്ട ആളുകളോട് നമ്മൾ നമ്മുടെ ദുഃഖമറിയിക്കുകയും അവരുടെ കുടുംബാംഗങ്ങൾക്ക് ആശ്വാസമുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത്തരം ദുരന്തങ്ങൾ, ആ ദുരന്തങ്ങൾ നമ്മോട് പറയുന്ന ചില പാഠങ്ങളുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ കടലിൽ ഉണ്ടായിട്ടുള്ള കപ്പലിലെ തീപിടുത്തം, അതുപോലെ കപ്പലിൽ നിന്നുണ്ടാകുന്ന സ്ഫോടനം, ഇങ്ങനെ പല സംഗതികളും ആകാശത്തായാലും ഭൂമിയിലായാലും കടലിലായാലും കരയിലായാലും ഒക്കെ പ്രശ്നങ്ങൾ, ദുരന്തങ്ങളുണ്ടാകും. ഈ ദുരന്തങ്ങൾ കുറേ മനുഷ്യൻ്റെ കരങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഫലമായി ഉണ്ടാകുന്നു. കുറേ കാര്യങ്ങൾ ഈ പ്രകൃതിയിലുണ്ടാകുന്ന കയ്യേറ്റങ്ങൾ മൂലമുണ്ടാകുന്നു, മനുഷ്യൻ്റെ അശ്രദ്ധ മൂലമുണ്ടാകുന്നു, അഹങ്കാരം മൂലവും ഉണ്ടാകുന്നു. ഇപ്പം പ്രളയങ്ങളുണ്ടാകുന്നു, ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു, പേമാരിയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നു, ഭൂകമ്പമുണ്ടാകുന്നു, പലതും. ഇതൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമ്മളൊന്ന് ഞെട്ടും, ആശ്വാസ പ്രവർത്തനങ്ങളും നടത്തും. ഈ ദുരന്തങ്ങൾ നമ്മോട് പറയുന്നത് എന്താണ്, അതിൽ നിന്ന് നമുക്ക് പഠിക്കുവാനുള്ളത് എന്താണ് എന്നുകൂടി നമ്മൾ അറിയണം. അള്ളാഹു തആല മനുഷ്യന് നൽകിയിട്ടുള്ള വലിയൊരു ഔദാര്യമാണ്, സമ്മാനമാണ്, അനുഗ്രഹമാണ് ബുദ്ധി.
ചിന്തിക്കുവാനും അന്വേഷിക്കുവാനും പഠിക്കുവാനും ഗവേഷണം നടത്തുവാനുമുള്ള കഴിവ് അത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഭൂമിയെ അല്ലാഹു തആല നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ, ഭൂമിയെയും ആകാശത്തെയും അള്ളാഹു കീഴ്പ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ എങ്ങനെയെല്ലാം ഉപയോഗപ്പെടുത്താമെന്ന് മനുഷ്യൻ ബുദ്ധി ഉപയോഗിച്ച് കണ്ടുപിടിക്കുന്നത്. ആ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുമ്പോൾ ചില ആളുകൾ പറയും, ഓ മനുഷ്യൻ ഇത്ര കണ്ടുപിടിച്ചു, ഇനി പടച്ചവൻ്റെ ആവശ്യമില്ല എന്ന്. പടച്ചവൻ കണ്ടുപിടിച്ചത് അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ചാണ്. മനുഷ്യൻ പലതും കണ്ടുപിടിച്ചത് അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ചാണ്, അള്ളാഹു നൽകിയ കഴിവ് ഉപയോഗിച്ചാണ്. അല്ലാണ്ട് വേറെ സ്വന്തമായി എന്തെങ്കിലും ഒരു വസ്തുവിലൂടെ അന്വേഷിച്ചല്ല മനുഷ്യൻ കണ്ടുപിടിക്കുന്നത്. ആ കണ്ടുപിടുത്തങ്ങൾ വളരെ വലുതാണ്. നിങ്ങൾ നോക്കൂ, ആകാശത്ത് ആയിരക്കണക്കിന് വിമാനങ്ങൾ പറക്കുന്നുണ്ട്, ഭൂമിയിൽ ലക്ഷക്കണക്കിന് വാഹനങ്ങൾ ഓടുന്നുണ്ട്, എന്തെന്തെല്ലാം കപ്പലുകൾ. ഇതിലൊക്കെ വരുന്ന അപകടങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. ആ കുറച്ചുള്ള അപകടങ്ങൾ പോലും നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. അപ്പം മനുഷ്യൻ അന്വേഷിക്കുകയും അറിയുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്വേഷിക്കണമെന്നാണ് ഖുർആൻ പഠിപ്പിച്ചത്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ? അവർ നോക്കുന്നില്ലേ? നിങ്ങൾ ബുദ്ധി കൊടുത്ത് ആലോചിക്കുന്നില്ലേ? ഖുർആനിൽ എന്തെല്ലാം എത്ര സ്ഥലങ്ങളിൽ ഏതെല്ലാം വാക്കുകൾ ഉപയോഗിച്ച് പറഞ്ഞിട്ടുണ്ട്. അഫലാ യൻദുറൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ലഅല്ലക്കും തത്തഖൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അഫലാ തുബ്സിറൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വമിൻ ആയാത്തിഹി വമിൻ ആയാത്തി, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ, അള്ളാന്റെ ദൃഷ്ടാന്തങ്ങൾ, ഇന്ന ഫീ ദാലിക ലആയാത്തി ലിഖൗമി യതഫക്കറൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് അതിൽ ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചിന്ത, അന്വേഷണം, കണ്ടുപിടുത്തം, പുതിയ ഗവേഷണം, അതൊക്കെ മനുഷ്യന് ജീവിതത്തിൽ സുഖവും സൗകര്യവും എളുപ്പവും ഉണ്ടാക്കാനാണ്. ഈ രംഗത്ത് വരുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തേണ്ടത്, നമ്മൾ എത്ര പഠിച്ചാലും എത്ര വളർന്നാലും വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, മനുഷ്യന് നൽകപ്പെട്ട ഇൽമ് അത് ഖലീലാണ്, കുറച്ചു മാത്രമാണെന്ന. എല്ലാം കിട്ടിയെന്ന് വിചാരിക്കേണ്ട, ധാരാളം കിട്ടി, ഇനിയും കിട്ടാനുണ്ട്. ഈ കിട്ടിയതെല്ലാം വെച്ച് നോക്കിയാൽ വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല. ഈ വിമാനം ഇപ്പം നമ്മുടെ മുമ്പിലുള്ള ഒരു വിഷയമായതുകൊണ്ട് പറയാണ്, ആ വിമാനം പറന്നുയർന്ന ഉടനെ ട്രാഫിക് കൺട്രോളിലേക്ക് ഇതിൻ്റെ പൈലറ്റ് വിളിച്ചു പറഞ്ഞു. അതിനവരുടെ കോഡ് മെയ്ഡേ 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 എന്നാണത്രേ. അതിൻ്റെ അർത്ഥം help me help me help me എന്നാണ്. കാരണം എന്നെ സഹായിക്കൂ എന്നെ സഹായിക്കൂ എന്ന്. ആ കൺട്രോൾ സ്റ്റേഷനിലേക്ക്, സെൻറ്ററിലേക്ക് വന്ന ഈ സഹായ അഭ്യർത്ഥനയ്ക്ക് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന മറുപടി ചോദിച്ചു. ഉണർന്നിരിക്കുകയല്ലേ 24 മണിക്കൂറും ഈ ഫ്ലൈറ്റും അതിൻ്റെ സംവിധാനങ്ങളും റഡാറും കൺട്രോൾ സെൻറ്ററൊക്കെ. പക്ഷേ ആ ചോദ്യത്തിന് മറുപടി വന്നില്ല. ആ ചോദ്യത്തിന് മറുപടി വരുന്നതിന് മുമ്പ് വിമാനം തകർന്ന് വീഴുകയായിരുന്നു. എങ്ങനെ അപകടമുണ്ടായി, അതിൻ്റെ കാരണം അതൊക്കെ അന്വേഷണത്തിൽ കൂടെ നടക്കുന്നു. ഞാൻ സൂചിപ്പിക്കുന്നത് അത്രയുള്ളൂ മനുഷ്യൻ്റെ കഴിവുകൾ എന്നാണ്, അത്രയുള്ളൂ മനുഷ്യൻ്റെ നിയന്ത്രണങ്ങൾ എന്നാണ്. അപ്പം നമ്മുടെ നിയന്ത്രണത്തിനും നമ്മുടെ കഴിവുകൾക്കും നമ്മുടെ അറിവുകൾക്കുമൊക്കെ പരിധിയുണ്ട് എന്നത് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടുന്ന ഒരു സമയമാണ്. നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ കുറേ ദുആ ചെല്ലും. ഹജ്ജിന് പോകുന്നവർക്കൊക്കെ ഹജ്ജ് ക്ലാസ്സിൽ പ്രത്യേകം പഠിപ്പിക്കുക, അത് ഹജ്ജിൽ മാത്രമുള്ളതല്ല. അതിൽ പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. ഖുർആനിലൊരു ആയത്താണത്. അതിൽ പറയുന്നത് എന്താണെന്നറിയോ? അതിൽ പറയുന്നത് സൂറത്ത് സുഖ്റുഫിലെ 14-ാമത്തെ ആയത്താണ്. അതിൻ്റെ അർത്ഥം വാഹനത്തിൽ കയറിയാൽ ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊല്ലിയിരുന്ന ഒരു ദുആയാണത്. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഇത് നമുക്ക് കീഴ്പ്പെടുത്തി തന്നിട്ടുള്ള അള്ളാഹു ഏറെ പരിശുദ്ധനാകുന്നു എന്ന്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ഈ വാഹനം നമുക്ക് കീഴ്പ്പെടുത്തി തന്ന അള്ളാഹുവിനാണ് എല്ലാ പരിശുദ്ധിയും എന്നാണ്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, നമുക്ക് ഇതിനെ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയില്ല എന്ന്. അന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കയറിയിരുന്ന വാഹനം ഏതാ? അത് ഒട്ടകത്തിൻ്റെ പുറത്താണ്. അന്നത്തെ വാഹനം ഒട്ടകവും കഴുതയും അതുപോലെ കുതിരയുമൊക്കെയാണ്. അതിൻ്റെ പുറത്ത് കയറിയിരുന്നിട്ട് പടച്ചവനെ ഈ വാഹനത്തെ എനിക്ക് കീഴ്പ്പെടുത്തി തന്നല്ലോ അള്ളാഹുവേ, എനിക്കിത് നിയന്ത്രിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല എന്നാണ്. ഒരു മൃഗത്തെ വാഹനമായി ഉപയോഗിക്കുന്ന സമയത്താണ് പറഞ്ഞത്. അത് പിന്നെ മോട്ടോർ വാഹനങ്ങളായി, കപ്പലുകളായി, വിമാനങ്ങളായി. ഈ സമയത്ത് ആ ദുആ കൂടുതൽ പറയേണ്ടതാണ്. കാരണം നമ്മുടെ കയ്യിൽ കുറഞ്ഞ നിയന്ത്രണങ്ങളേയുള്ളൂ. നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ആകാശത്ത് ചീറിപ്പായുന്ന വിമാനങ്ങളുടെ അവസ്ഥ, വമാ കുന്നാ ലഹു മുഖ്രിനീൻ, നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ്. യാത്രക്കാർക്ക് ഏതാനും കഴിയില്ല, അത് ഓടിക്കുന്ന പൈലറ്റുമാർക്കും മുഴുവനായി കഴിയുന്നില്ല.
അതുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ അൻത സാഹിബു ഫി സഫർ, അല്ലാഹുവേ യാത്രയിൽ നീയാണ് കൂട്ടുകാരൻ, വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, എൻ്റെ കുടുംബത്തിൽ പകരക്കാരനായി നീയാണുള്ളത്. യാത്ര പോവാൻ, യാത്ര പോകുമ്പോൾ കുടുംബത്തെ, ഇണയെ, മക്കളെയൊക്കെ, മാതാപിതാക്കളെയൊക്കെ വീട്ടിൽ നിർത്തിയിട്ട് പോകുന്ന ഒരു യാത്രക്കാരൻ ഏൽപ്പിക്കുകയാണ്, അല്ലാഹുമ്മ അൻത സാഹിബു ഫി സഫർ, അല്ലാഹുവേ എൻ്റെ യാത്രയിൽ നീയാണ് എൻ്റെ കൂടെയുള്ളത്, എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തെ നോക്കാനുള്ള പകരക്കാരൻ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, അത് നീയാണ് അള്ളാഹുവേ, അതുകൊണ്ട് സഹായിക്കണമേ, ഒരു വിഷമം ഇല്ലാതിരിക്കണമേ എന്നാണ്. യാത്രയിൽ അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർളാ. അള്ളാഹുവേ, ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്, ഈ യാത്രയിൽ എല്ലാ നന്മകളും എല്ലാ സൂക്ഷ്മതയും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ, അതുപോലെ നിനക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനും യാത്രയിൽ നീ തൗഫീക്ക് ചെയ്യണേ എന്ന് നിന്നോട് ചോദിക്കുകയാണ്. പിന്നെ പറയുന്ന വാക്ക് നോക്കൂ, അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ, അല്ലാഹുവേ ഈ യാത്ര നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണമേ. വത്വി അന്നാ ബുഅദ, അതിൻ്റെ ദൂരം നീ ഞങ്ങൾക്ക് കുറച്ച് തരണമേ. എന്നിട്ട് പറയുന്നത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇ സഫരി വകആബത്തിൽ മൻളരി വസൂഇൽ മുൻഖലബി. അല്ലാഹുവേ, ഞാൻ നിന്നോട് ശരണം ചോദിക്കുകയാണ്, ശരണം തേടുകയാണ്, യാത്രയിലെ പ്രയാസങ്ങളിൽ നിന്നും അതുപോലെ മോശമായ കാഴ്ചകളിൽ നിന്നും, സങ്കടപ്പെടുത്തുന്ന വേദനിപ്പിക്കുന്ന കാഴ്ചകളിൽ നിന്നും, യാത്രയുടെ നല്ല പരിമിതിക്ക് അവസാനം നല്ല നിലയിലായിത്തീരാൻ വേണ്ടിയും മോശമായ നിലക്കുള്ള ഒരവസാനം ഇല്ലാതിരിക്കാൻ വേണ്ടിയും. പിന്നെ പറയുന്നത് ഫിൽ അഹ്ലി വൽ മാലി, എൻ്റെ കുടുംബത്തിലും എൻ്റെ ധനത്തിലും. അപ്പം യാത്ര പോകുന്ന മനുഷ്യൻ അവൻ്റെ കുടുംബത്തിന് വേണ്ടി, അവൻ്റെ സ്വത്തുക്കൾക്ക് വേണ്ടി എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചു പോവാണ്. അങ്ങനെ ഏൽപ്പിച്ചിട്ട് എന്തെങ്കിലും കാര്യമുള്ളൂ. പറഞ്ഞു വെക്കാൻ കഴിയില്ല, വസ്യത്തിന് സമയമില്ല, കൊടുത്തു തീർക്കാനാവില്ല, ഒന്നുമാവില്ല. അപ്പോൾ അള്ളാഹുവിനെ ഏൽപ്പിച്ച് പുറപ്പെടുക എന്നതാണ്. അങ്ങനെ പുറപ്പെടുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ആപത്തുകൾ വരുന്നതിൽ വല്ലാതെ ബേജാറാവേണ്ടതില്ല. ഇപ്പോൾ 241 ആൾ മരിച്ചു എന്ന് പറഞ്ഞല്ലോ. ഈ 241 ആളും എന്നെങ്കിലും മരിക്കല്ലോ, ഉറപ്പല്ലേ? പക്ഷേ നമുക്കൊന്നിച്ച് മരണമുണ്ടാകുമ്പോൾ ഞെട്ടലുണ്ടാക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾ മരിച്ചാൽ ഒരു സ്വാഭാവിക മരണം. എന്നാൽ ഒരു വീട്ടുകാർ ഒന്നായി മരിച്ചാലോ അതൊരു വല്ലാത്ത വേദനിപ്പിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമുക്കതിലുള്ള ഒരു ആശ്വാസമാവേണ്ടത് വല്ലദീന ഇദാ അസാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
അതാണ് ഒരു വിശ്വാസിക്കുള്ള സമാധാനം. അവർക്കൊരു മുസീബത്ത് സംഭവിച്ചാൽ എന്ത് വേണം? അവർ പറയും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളൊക്കെ അള്ളാഹുവിനുള്ളവരാണ്, നമ്മളൊക്കെ അള്ളാഹുവിലേക്ക് തിരിച്ചു പോവാനുള്ളവരുമാണ്. വാപ്പയാണ് മരിച്ചതെങ്കിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മകനാണ് മരിച്ചതെങ്കിലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരാൾ മരിച്ചാലും പത്താൾ മരിച്ചാലും നമുക്ക് ഉണ്ടാകുന്ന എല്ലാ ആപത്തുകൾക്കും നമുക്കുള്ള സമാധാനം ഇതൊക്കെ അള്ളാഹ് തന്നതാണ്, ഇതൊക്കെ അള്ളാഹു തആല തിരിച്ചെടുക്കുന്നതാണ് എന്നതാണ്. നമ്മുടെ മുമ്പിൽ നാം ജീവിക്കുന്ന സമയത്ത് ആലോചിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ച് ആലോചിക്കാതിരുന്നാൽ നമ്മളിങ്ങനെ ചിന്തിക്കാൻ കഴിയാത്ത ജീവികളെപ്പോലെ അങ്ങനെ കഴിഞ്ഞു പോകും. ആലോചിച്ചാലോ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷ്മത വർദ്ധിക്കുകയും ചെയ്യും. വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർദ് വമാ ബത്സ ഫീഹിമാ മിൻ ദാബത്തിൻ വഹുവ അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ. അള്ളാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. സൂറത്ത് ശൂറയിലെ 29-ാമത്തെ ആയത്താണ്. അള്ളാഹ് പറയാണ്, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽപ്പെട്ടതാണ്, ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ഖൽഖുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചത്. വമാ ബത്സ ഫീഹിമാ മിൻ ദാബത്തിൻ, അത് രണ്ടിലും ആകാശത്തും ഭൂമിയിലും ജീവജാലങ്ങളെ വ്യാപിപ്പിച്ചതും. വഹു അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹിക്കുന്ന സമയത്ത് ഈ ജീവികളെ അവൻ വീണ്ടും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യും എന്ന്. ഒരുപാട് വ്യാഖ്യാനങ്ങളുള്ള സംഗതിയാണ്. ആകാശത്തെ ജീവികൾ എന്താണ്, ഭൂമിയുടെ ജീവി എന്താണ്. ഏതായാലും ഭൂമിയിലും ആകാശത്തും ജീവജാലങ്ങളുണ്ട്. ആ ജീവജാലങ്ങൾ അള്ളാഹ് സൃഷ്ടിച്ചതാണ്. അള്ളാഹു തആല അതിനെ നശിപ്പിക്കുകയും ചെയ്യും, പിന്നെയും അതിനെ കൊണ്ടുവരും എന്നാണ് ഒരു തഫ്സീർ. വേറൊരു തഫ്സീർ ഉള്ളത് പറയുന്നത്, ആകാശത്തും ഭൂമിയിലുമുള്ള ജീവികൾ എവിടെ, ഏതെല്ലാം ഗോളങ്ങളിൽ എന്തെല്ലാം, അതൊന്നും നമുക്കറിയില്ല. കണ്ടുപിടിച്ച് തീർന്നിട്ടില്ല. ഈ പ്രപഞ്ചത്തെ കണ്ടുപിടിച്ച് തീർന്നിട്ടില്ല. അവിടെ എന്തെല്ലാമുണ്ട്, എവിടെയെല്ലാം ജീവൻ്റെ തുടിപ്പുകളുണ്ട്, എവിടെയെല്ലാം ജീവികളുണ്ട്, അതൊന്നും മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല. അള്ളാഹു ഉദ്ദേശിച്ചാൽ അവയെല്ലാം വീണ്ടും ഒരുമിച്ച് കൂട്ടും എന്നാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ ആകാശത്തിൻ്റെ വലിപ്പം, ഭൂമിയുടെ അവസ്ഥ, ഇതൊക്കെ നോക്കുമ്പോൾ മനുഷ്യനുണ്ടാകേണ്ടത് വിനയമാണ്. മനുഷ്യൻ്റെ കഴിവുകളും മനുഷ്യൻ്റെ കഴിവ് കേടും അറിയണം. മനുഷ്യൻ്റെ അറിവും മനുഷ്യൻ്റെ അറിവില്ലായ്മയും മനസ്സിലാക്കണം. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ എന്തു പറയും? അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ പറയുന്നത് ഖുർആനിലുണ്ട്. ഖുർആനിൽ പറയുന്നത് വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഅലാ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. നല്ല മനുഷ്യരെക്കുറിച്ച് അള്ളാഹ് പറയുന്നതാ. അവർ അള്ളാഹുവിനെ സ്മരിക്കും, ഓർക്കും. എപ്പോഴ്? ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അവർ അള്ളാഹിനെ ഓർക്കും. എപ്പോഴും അള്ളാഹിനെക്കുറിച്ച് ഓർക്കും. എന്നിട്ട് കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അവർ ചിന്തിക്കും. ആ ചിന്ത എന്ന് പറയുന്നത് സാധാരണ മനുഷ്യൻ ചിന്തിച്ചാൽ അവന് കുറേ അറിവ് മനസ്സിലാവും, കുറേ കൂടി പഠിച്ചവർക്ക് കുറേ മനസ്സിലാവും, ശാസ്ത്രജ്ഞന്മാർക്ക് അതിനേക്കാൾ മനസ്സിലാവും, ഉപരിലോകം വാനശാസ്ത്രം ഒക്കെ പഠിച്ച ആളുകൾക്ക് അതിനേക്കാൾ അത്ഭുതങ്ങൾ മനസ്സിലാകും. നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ കഴിയാത്ത ഒരു മഹാപ്രപഞ്ചമാണിത് എന്ന്. അപ്പോൾ പിന്നെ എന്താ പറയാനുള്ളത്? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, റബ്ബേ നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല. വെറുതെ സൃഷ്ടിച്ചതാണെങ്കിൽ ഈ ക്രമവും ഈ കൃത്യതയും ഈ സങ്കീർണമായ അവസ്ഥയും ഉണ്ടാകുമോ? ഓരോന്നിനും അതിൻ്റെ വ്യവസ്ഥയുണ്ടല്ലോ. ഭൂമിക്കുണ്ട്, ആകാശത്തിനുണ്ട്, ആകാശഭൂമികളിലുള്ള എല്ലാറ്റിനുമുണ്ട്. അത് മണ്ണിനുണ്ട്, വായുവിനുണ്ട്, വെള്ളത്തിനുണ്ട്, വെളിച്ചത്തിനുണ്ട്, പർവ്വതങ്ങൾക്കുണ്ട്, സമുദ്രങ്ങൾക്കുണ്ട്, സമതലങ്ങൾക്കുണ്ട്, ചെടികൾക്കും വൃക്ഷങ്ങൾക്കുമുണ്ട്. മനുഷ്യൻ്റെ ശരീരത്തിലുണ്ട്, അതിലോരോ അവയവത്തിനുമുണ്ട്, അതിലുള്ള ഓരോ ഭാഗത്തിനുമുണ്ട്, ഓരോ കോശത്തിനുമുണ്ട് അതിൻ്റേതായ പ്രത്യേകതകൾ. ഇത് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചവനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല എന്നല്ലാതെ എന്തു പറയും? അപ്പോൾ വിശ്വാസവും വിനയവും ചിന്തയും ഗവേഷണവും ഒക്കെ നടത്തുന്ന മനുഷ്യൻ അവൻ്റെ കഴിവും അവൻ്റെ കഴിവുകളും മനസ്സിലാക്കുമ്പോൾ അവന് ഇതൊക്കെ പ്രപഞ്ചത്തിൽ അള്ളാഹു സൃഷ്ടിച്ചു വച്ച അത്ഭുതകരമായ കാര്യങ്ങളാണ് എന്ന് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും. ആ നിലക്ക് എപ്പോഴും ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ അള്ളാഹുവിനെക്കുറിച്ച് ഓർത്ത് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില എന്ന ആ ഒരു സർവസമ്മതം, അള്ളാഹുവേ നീ ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല, വഖിന അദാബന്നാർ, ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ് അതിൻ്റെ ശേഷം ഉണ്ടായിത്തീരുന്നത് എന്ന് നമ്മൾ അറിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അനുസരിച്ച് ജീവിക്കുന്ന നല്ല മനുഷ്യരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയ്യിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. ഇസ്ലാം ദീനിൻ്റെ ഒരു പ്രത്യേകത, അത് ബുദ്ധിയുടെയും ഗവേഷണത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഒരു മതമാണ്. അതിനെ മുഴുവനും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മതമാണ്. ഒരു വേദഗ്രന്ഥമെന്ന നിലക്ക് നാം പരിശോധിച്ചാൽ ഇത്രയധികം ശാസ്ത്രസൂചനകളും ശാസ്ത്രീയ പഠനത്തിന് വേണ്ടിയുള്ള ആഹ്വാനങ്ങളും ഉള്ള വേദഗ്രന്ഥം, ഇത്രയധികം കൽപ്പനകളും പ്രസ്താവനകളും ഉള്ളത് ഖുർആനിനെ പോലെ മറ്റൊന്ന് കാണുക സാധ്യമല്ല. ചെറിയ വാക്കുകളിൽ എല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഇന്ന ഫീ ഖൽഖിസ് വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ്. സൂറത്തു ആലു ഇമ്രാൻ 190-ാമത്തെ ആയത്ത്. അള്ളാഹു പറയുന്നത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർള്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിൽ തീർച്ചയായും വഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി വരുന്നതിലും ലആയാതിൻ ലിഉലിൽ അൽബാബ്, ഉലുൽ അൽബാബിന് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാ. ഉലുൽ അൽബാബ് എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിയുള്ള, ചിന്തിക്കാൻ കഴിയുന്ന ആളുകൾ എന്നാ. അപ്പോൾ ബുദ്ധിശാലികളായ, ചിന്തിക്കുവാൻ കഴിയുന്ന, മനസ്സിലാക്കാൻ കഴിയുന്ന ആളുകൾക്ക് ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പിലും രാവും പകലും മാറി മാറി വരുന്നതിലും അതിനെക്കുറിച്ച് പഠിച്ചാൽ വലിയ അത്ഭുതങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ കാണാൻ സാധിക്കും എന്നാണ്. ഇതേ ആയത്ത് തന്നെ തുടങ്ങിയ ശേഷം ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി വൽ ഫുൽക്കല്ലത്തി തജ്രി ഫിൽ ബഹരി ബിമാ യൻഫഉ النാസ വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബത്തിൻ വതസ്രീഫിർ റിയാഹി വസ്സഹാബിൽ മുസഖ്ഖറി ബൈനസ് സമാഇ വൽ അർള് ലആയാതിൻ ലിഖൗമി യഖിലൂൻ. ഇത് സൂറത്തുൽ ബഖറയിലെ 164-ാമത്തെ ആയത്താണ്. ഈ ആയത്ത് അവസാനിക്കുന്നത് ഇന്ന ഫീ ആയാത്തി ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ്. ഇവിടെ പറഞ്ഞത് എന്തൊക്കെ? നേരത്തെ പറഞ്ഞ ആദ്യ ഭാഗം അത് തന്നെ. അതായത് സൂറത്തു ആലു ഇമ്രാനിലെ ഞാൻ ഒതുക്കാം. ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാപ്പകലുകൾ മാറി മാറി വരുന്നതിലും. പിന്നെ പറഞ്ഞത് വൽ ഫുൽക്കല്ലത്തി തജ്രി ഫിൽ ബഹർ, കടലിൽ സഞ്ചരിക്കുന്ന കപ്പലുകളും, ബിമാ യൻഫഉന്നാസ, മനുഷ്യർക്ക് ഉപകാരപ്പെട്ട വസ്തുക്കളുമായി. ഇപ്പം മനുഷ്യൻ ഉപകാരപ്പെട്ട വസ്തുക്കൾ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള കപ്പൽ ഇപ്പം ആ കാലത്ത് ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. എന്നാലല്ലേ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഒരു നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് ധാരാളമായി വസ്തുക്കൾ കൊണ്ടുപോകുന്ന കപ്പലാണ്. കപ്പലിൻ്റെ വലിപ്പമൊക്കെ പറയുമ്പോൾ ഇപ്പോൾ വിഴിഞ്ഞത്ത് വന്ന ലോകത്തിലെ ഏറ്റവും വലിയൊരു കപ്പലിൻ്റെ വലിപ്പം അത്ഭുതം തോന്നും. ഇപ്പോൾ ഇവിടെ തീപ്പിടിച്ച കപ്പൽ പറഞ്ഞ് 7 ഫുട്ബോൾ കോർട്ടിനേക്കാളും അതിന് വലിപ്പമുണ്ട്, എത്രയോ നില കെട്ടിടത്തെക്കാൾ അതിന് ഉയരമുണ്ട് എന്ന 500 മറ്റോ കണ്ടെയ്നറുകൾ അതിൽ തീക്കത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതൊക്കെ വലിയ അത്ഭുതമാണ്. ഒരു ഇരുമ്പ് കഷ്ണം എടുത്ത് വെള്ളത്തിലിട്ടാൽ അങ്ങ് താന്നു പോകും. എന്നാൽ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കപ്പൽ, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ സാധനങ്ങൾ, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ കണ്ടെയ്നറുകൾ അത് കപ്പലിൽ താന്നു പോകാതെ നിൽക്കുന്ന എന്താ? അതതിൻ്റെ ഒരു തത്വമാണ്. വെള്ളത്തിൻ്റെ ഒരു പ്ലവന തത്വം എന്ന് പറയും. അത് ശാസ്ത്രമാണ്.
ആ ശാസ്ത്രം കണ്ടുപിടിച്ച് മനസ്സിലാക്കിയിട്ടാണ് കടലിൽ എടുത്ത് കടലിലിട്ടാൽ താന്നു പോകുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കിയ അതിൻ്റെ രൂപവും അതിൻ്റെ ഡിസൈനും അനുസരിച്ച് അത് കപ്പൽ അവിടെ വെള്ളത്തിൽ പൊങ്ങി നിൽക്കുന്നു. അതിലും അത്ഭുതങ്ങളുണ്ട്, ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാ. പിന്നെ പറഞ്ഞത് വമാ അൻസല മിന സമാഇ മിൻ മായിൻ, ആകാശത്തുനിന്ന് വെള്ളം മഴ പെയ്യിപ്പിക്കുന്നത് അതെങ്ങനെ ഉണ്ടാകുന്നു, വലിയൊരു ശാസ്ത്രമാണ്. ഫഹയാ ബിഹിൽ അർള ബഅദ മൗതിഹ, നിർജീവാവസ്ഥയിൽ കിടന്നിരുന്ന ഭൂമിയെ മഴ പെയ്യുമ്പോൾ അതുകൊണ്ട് അള്ളാഹു അതിനെ ജീവിപ്പിക്കുന്നു. വബസ്സ ഫീഹ മിൻ കുല്ലി ദാബത്തിൻ, ഈ ഭൂമിയിൽ എല്ലാ വർഗത്തിലും പെട്ട ജീവികളെ അള്ളാഹു വ്യാപിപ്പിക്കുന്നു. വ തസ്രീഫിർ റിയാഹി, കാറ്റിനെ അഴിച്ചുവിടുന്നതും. വസഹാബിൽ മുസഖറി ബൈന സമാഇ വൽ അർള്, ആകാശഭൂമികൾക്കിടയിലുള്ള കാർമേഘങ്ങൾ അതും അള്ളാഹു തആല നിയന്ത്രിച്ചേർപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിലെല്ലാം തന്നെ ലായാത്തിൻ ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്നവർക്ക് ധാരാളം പഠിക്കാനുണ്ട് എന്നാണ്. എത്ര പഠിക്കാനുണ്ട്, എത്ര എത്ര ശാസ്ത്രങ്ങൾ. ഇതിൽ പറഞ്ഞ ഓരോന്നിനും ഇപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റി വരെയുണ്ട്. സമുദ്രശാസ്ത്രം പഠിക്കാൻ, മത്സ്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ, വന്യജീവികളെക്കുറിച്ച് പഠിക്കാൻ, മൃഗങ്ങളെക്കുറിച്ച് പഠിക്കാനൊക്കെ അതിനു വേണ്ടി കോളേജുകളും അതിനു വേണ്ടി ആ ശാസ്ത്രം പഠിക്കുന്ന യൂണിവേഴ്സിറ്റികളും ഇപ്പോൾ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. അത്രയും വലുതാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മെ അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാൻ പ്രേരിപ്പിക്കണം. എന്നിട്ട് അള്ളാഹുവിനോട്, അള്ളാഹുവേ ഇതൊരത്ഭുതമാണ്, സമ്മതിച്ചു, മാ ഖലഖത ഹാദാ ബാത്തില, ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് തഖ്വയോടുകൂടി അങ്ങേയറ്റത്തെ വിനയത്തോടുകൂടി അള്ളാഹുവിനോട് സമീപിക്കുവാനും നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വരുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. രോഗങ്ങളും കഷ്ടപ്പാടുകളുമുള്ള ആളുകളുടെ എല്ലാ പ്രയാസങ്ങളെയും ദൂരീകരിച്ച് തരണമേ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ആളുകൾക്ക് അവരുടെ സ്വാലിഹായ ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കണമേ. ഇന്നക മുജീബു ദഅവാതി യാ ഖാദി അൽ ഹജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി.